ഗാർഡൻ ഏരിയയിലൂടെ റൗണ്ട് അടിച്ചിട്ട് രണ്ടുപേരൂടെ സംസാരിക്കുകയാണ് ഓരോ കണ്ടസ്റ്റൻറ്റുകളെ പറ്റിയും അവർ പോയതിനെ പറ്റിയും. അപ്പാനി ഒരു നല്ല ആക്ടറായിരുന്നു, അവന് അത്യാവശ്യം അറിയപ്പെടുന്ന ആളായിരുന്നു, എന്നിട്ട് പോലും അവൻ പോയി. പിന്നെ ജിസേൽ പറയുന്നുണ്ട്, ഞാനായിക്കോട്ടെ ആര്യനായിട്ടെ ഞങ്ങൾ ഇച്ചിരി നോർത്ത് ഇന്ത്യനാണ്, ഞങ്ങളെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അപ്പം എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും ഇപ്പം ആൾക്കാർക്ക് ഇഷ്ടമാണെന്നാണ് ജിസേൽ പറഞ്ഞു വരുന്നത്. പിന്നെ ഫസ്റ്റ് ഡേ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ സിംഗർ ആയിക്കോട്ടെ, ഇൻഫ്ലുവൻസർ ആയിക്കോട്ടെ, യൂട്യൂബർ ആയിക്കോട്ടെ, കുറേ പേര് പുറത്ത് പോയി. റെന പോയി, സാരിക പോയി, അങ്ങനെ ജിസേൽ പറയുന്നുണ്ട്. ഷാനവാസ് അവിടേക്ക് വരുന്നുണ്ട്. അപ്പം ജിസേൽ പറയണ, ദാ വന്ന് മാസ് ഹീറോ വന്ന് മാസ് ഹീറോ. ഷാനവാസ് മുണ്ടെടുത്തേക്കുന്നത് ഇങ്ങനെ കാണിക്കുന്നുണ്ട് ജിസേൽ. അന്ന് സാബുമാൻ പറയുന്നുണ്ട്, എന്താ സ്റ്റൈല്, സ്റ്റൈല് കാണിക്കാനാണ് ഇങ്ങനെ നിൽക്കുന്നതെന്ന് ജിസേൽ പറയുന്നുണ്ട്. നിങ്ങളുടെ താടി എത്ര സമയം എടുക്കും വളർന്നു വരാനെന്ന് സാബുമോൻ ചോദിക്കുന്നുണ്ട്. ജിസേൽ പറയുന്ന താടി വേണമെന്ന്. എന്നിട്ട് സാബുമോൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നുണക്കുഴിയുണ്ടോ? ആ ഇനി വേണമെങ്കിൽ പറയും നുണക്കുഴിയിൽ ഇവള് വീഴാൻ പോവുകയാണെന്ന് ജിസേൽ അങ്ങനെ കളിയാക്കി സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പിടിച്ചു നിർത്തി എന്ന് പറഞ്ഞപ്പം ഷാനവാസ് പറയുന്നുണ്ട്, എന്താ ജിസേൽ ഇങ്ങനെയൊക്കെ പറയുന്നത്? കുറച്ച് താടി വളർത്തുന്ന ജിസേൽ പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയാണ്, അത് ഇത് ഈ ആഴ്ചയിലേക്ക് മാത്രമുള്ളതാണ്. ജിസേൽ പറയാണ്, ഷാനവാസ് പറയും ഈ ഷോയിൽ വന്ന് എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ലെന്ന്. പക്ഷേ ഷാനവാസിന് എ ടു ഇസഡ് അറിയാം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എവിടെ നിൽക്കണം, എങ്ങനെ കളിക്കണം, എല്ലാം അറിയാം. ആരുടെയൊക്കെ കൂടെ നിൽക്കണം എന്ന് വരെ, ആരുടെയൊക്കെ കാര്യം പറയണം എന്ന് വരെ ഷാനവാസിന് അറിയാം. എന്നിട്ട് പറയും എനിക്ക് ഒന്നിനും സമയം കിട്ടിയില്ല, ഞാനൊരു എപ്പിസോഡ് പോലും കണ്ടില്ല എന്നൊക്കെ പറയും. ഷാനവാസ് പറയുന്നുണ്ട് അതിനൊരു ബേസിക് നോളജ് മതി, ഐഡിയ മതി എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണ്, എനിക്കൊരു ഹിന്ദി ബിഗ് ബോസ് ചെയ്തിട്ടുണ്ട്, എന്നാൽ പോലും എനിക്ക് നോളജ് ഇല്ല, എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞതാ, എനിക്ക് സാബുമാനും ഒരു ടിപ്പ് കൊടു, നിങ്ങളിങ്ങനെ സ്ട്രാറ്റജിക്കായിട്ട് നടക്കുന്നത് എങ്ങനെയാണ്, എനിക്കൊരു ടിപ്സ് കൊടുക്ക്, നമുക്കൊന്നും ടിപ്സ് കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല ജിസേലെന്ന് സാബുമോൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഷാനവാസിൻ്റെ മാസ് ഡയലോഗ്, കളം അറിഞ്ഞ് കളിക്കണമെന്ന് പറയുന്നത് അതാണ്. സാബുമോൻ പറയുന്നുണ്ട് പുള്ളി കുറേ കാലമായിട്ട് ഈ ഫീൽഡിലൊക്കെ നിന്നുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും കുറച്ചൊക്കെ കാര്യങ്ങൾ പുള്ളിക്ക് തനിയെ അങ്ങ് വരുന്നതാണ്, അപ്പോൾ അത് അങ്ങ് പ്രയോഗിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയും, ഞാനങ്ങനൊന്നും പ്രയോഗിക്കാറില്ല, എൻ്റെ മുന്നിൽ വരുന്നതിനെതിരെ ഞാൻ റിയാക്ട് ചെയ്യും, അത്രയേ ഉള്ളൂ, അങ്ങനെയുള്ള ആ റിയാക്ഷൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്.